ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് എഴുതിക്കൊണ്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പൈസ റിസീവ് ആവുന്ന നല്ലൊരു വെബ്സൈറ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. സൈറ്റിൻ്റെ പേര് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കിട്ടും, അതതുപോലെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസ് വരും. ആക്ച്വലി ഈ ഒരു സൈറ്റിൻ്റെ അകത്ത് നമുക്ക് ട്യൂട്ടറായിട്ടും വർക്ക് ചെയ്യാൻ പറ്റും. ഇനി ട്യൂട്ടറായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് നമ്മൾ പഠിച്ച നോട്ട്സ് എഴുതിക്കൊണ്ട് upload ചെയ്യാം. അപ്പോൾ അതിനുശേഷം നമുക്കതിൻ്റെ അകത്ത് ഓരോ നോട്ട് ഇവർ അപ്രൂവ് ചെയ്യുമ്പോൾ നമുക്ക് എണ്ണൂറ്റി അൻപത് രൂപയായിട്ടായിരിക്കും റിസീവ് ആവുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സ്റ്റാർട്ട് സെല്ലിംഗ് ഡോക്യുമെൻറ്റ്സ് എന്നുള്ളൊരു ഭാഗം കാണാം. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ജസ്റ്റ് അക്കൗണ്ട് ക്രിയേഷൻ ആണ്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സാമിൻ്റെയോ ക്വിസ് പ്രിപ്പറേഷൻ്റെയോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് നോട്ട്സ് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അതല്ലെങ്കിൽ ഈവൻ ക്ലാസ് നോട്ട്സ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിലെഴുതിയിരിക്കുന്നത് കറക്റ്റായിട്ട് വ്യക്തമായിട്ട് മനസ്സിലാവണം. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് പേജസ് ആയിട്ട് നിങ്ങൾക്ക് ഫോണിൽ ഫോട്ടോ എടുക്കാം. അതിനുശേഷം അതെല്ലാം കൂടെ ഒന്നിച്ച് സിപ്പ് ഫയലായിട്ട് വേണം നമ്മൾ ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്യാനായിട്ട്. അതല്ലെങ്കിൽ കുറച്ച് പേജസ് ഒക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ വൺ ബൈ വൺ ആയിട്ട് ഫോട്ടോസ് ആയിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇന്ന സബ്ജക്റ്റ് എന്നൊന്നുമില്ല, ഏത് സബ്ജക്റ്റ് ആണെങ്കിലും ആ ഒരു ടൈറ്റിലിൻ്റെ ഭാഗത്ത് ആ ഒരു സബ്ജക്റ്റിൻ്റെ പേര് നിങ്ങൾ കൊടുത്താൽ മതിയെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ സ്റ്റുഡൻറ്റ് ഇതിൻ്റെ അകത്ത് ആ ഡോക്യുമെൻറ്റ് വ്യൂ ചെയ്യും. അവർക്ക് ആ ഒരു നോട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരിതിൻ്റെ അകത്ത് അത് വ്യൂ ചെയ്യും. വ്യൂ ചെയ്യുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് നേരത്തെ പറഞ്ഞതുപോലെ എണ്ണൂറ്റി അൻപത് രൂപയായിട്ട് ക്രെഡിറ്റ് ആവും. അപ്പോൾ ലാസ്റ്റ്, അതായത് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ലാസ്റ്റ് കാറ്റഗറി എന്ന് പറയുന്നത് നിങ്ങളുടെ പേയ്പാലിൻ്റെ മെയിൽ I D കൊടുക്കാനുള്ള ഓപ്ഷൻ ആയിരിക്കും. അപ്പോൾ പേയ്പാലിൻ്റെ മെയിൽ I D enter ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ വട്ടം നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന not student കാണുമ്പോൾ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു പൈസ പേയ്പാലിലോട്ട് റിസീവ് ആവുന്നതായിരിക്കും. ഒരൊറ്റ ടൈം നമുക്ക് പത്തോ പതിനഞ്ചോ നോട്ട്സ് വരെ അപ്ലോഡ് ചെയ്യാൻ പറ്റും. അതിനങ്ങനെ ഇത്രയും നോട്ട്സ് മാത്രമേ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നൊന്നുമില്ല, ഇഷ്ടമുള്ള അത്രയും അപ്ലോഡ് ചെയ്യാം. അതനുസരിച്ചിട്ടായിരിക്കും എമൗണ്ട് കിട്ടുന്നത്. ഇതൊരു സാമ്പിളാണ് കേട്ടോ, നയൻ പേജസിൻ്റെ not. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താ പറയുക, പ്രിൻറ്റഡ് നോട്ട്സ് ആയിട്ടും അപ്ലോഡ് ചെയ്യാം. എഴുതിക്കൊണ്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഒരു ഇഷ്ടം പോലെ പേജസ് ഉണ്ട്, ഇഷ്ടമുള്ള അത്രയും നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. പേജിൻ്റെ കണക്ക് നോക്കിയിട്ടല്ല നമുക്ക് എമൗണ്ട് കിട്ടുന്നത്, നേരെ മറിച്ച് അത് സ്റ്റുഡൻറ്റ് വ്യൂ ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഒരു ഇപ്പോൾ ഡിഗ്രിക്കോ അല്ലെങ്കിൽ ഇപ്പോൾ പ്ലസ് ടുവിനൊക്കെ പഠിക്കുവാണെങ്കിൽ ഒത്തിരി സബ്ജക്ട്സ് ഉണ്ടായിരിക്കും. അപ്പോൾ ഓരോ സബ്ജക്റ്റിൻ്റെ പേര് വെച്ചിട്ട് നിങ്ങൾക്ക് അതാത് നോട്ട്സ് അപ്ലോഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു വെബ്സൈറ്റാണ്, താല്പര്യമുള്ളവർ ഉപയോഗിച്ച് നോക്കാം. ഈ ഒരു video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.